ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ അൻസിബ് പുറത്തു പോയപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ വിഷമിച്ചു കരഞ്ഞത് ഋഷിയാണ് കാരണം തുടക്കത്തിൽ മുതൽ ഇരുവരും തമ്മിലുള്ള സൗഹൃദം പുറത്തും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട് ഒന്ന് തന്നെയാണ് ഇരുവരും തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിന് പോലും ആരാധകരുണ്ട് ജാസ്മിൻ ഗബ്രീബ് എന്താ പോലെ അല്ല ഇരുവരുടെയും ബിഗ് ബോസിൽ ഏറ്റവും നല്ല ഫാൻസ് ബേസ് ഉള്ള ഒരു വ്യക്തിയാണ് അൻശിബ എങ്ങനെയാണ് അൻസിബ പുറത്തായതെന്നാണ് ഇപ്പോഴും പലരും ചോദിക്കുന്നത് അവിടെ ശ്രീധുവിനെക്കാളും കൂടുതൽ ഫാൻസ് ഉണ്ട് അൻശിബയ്ക്ക് ലാലട്ടിന് മുന്നിൽ അവസാനമായിട്ട് എഴുന്നേറ്റ് നിന്നത് അൻസിബയും ഋഷിയുമാണ് ഈ രണ്ടു പേരിൽ ഒരാൾ ഇന്ന് പുറത്തു പോകുമെന്ന് പറഞ്ഞപ്പോൾ അൻസിബ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു എനിക്ക് ഈ ഹൗസിൽ ഒന്നിനു ശേഷം ഏറ്റവും അടുപ്പമുള്ള ഒരു ാണ് ഋഷി ഋഷി ഒരു പ്യുവർ സോളാണ് ആരെയും വേദനിപ്പിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് ഋഷി എന്നാണ് അൻസിബ പറയുന്നത് അതുപോലെ അൻസിബയെക്കുറിച്ച് ഋഷിയും പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ സൗഹൃദം സ്ഥാപിക്കുമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി അൻസിബ ഞാൻ എങ്ങനെയാണ് അനുസുമായിട്ട് ഇത്രയും വലിയ ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന എനിക്ക് പോലും അറിയില്ല മാത്രമല്ല ഞങ്ങൾ തമ്മിലുള്ള ഈ സൗഹൃദം പുറത്തും അവസാനം വരെ ഉണ്ടാകുമെന്നാണ് ഋഷി പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ബേസ് ഉള്ള രണ്ട് വ്യക്തികളാണ് ഋഷിയും അൻസുബയുമൊക്കെ മുടിയൻ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഋഷിക്ക് ഇപ്പോഴും ആരാധകരുണ്ട് അതുകൊണ്ടുതന്നെയാണ് ഋഷി ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്നത്